ഹലോ, ഇന്നത്തെ ഈ ഒരു വീഡിയോ വെറും ഒരു അൻപത്തെട്ട് സെക്കൻഡിൽ ഒതുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ എത്ര എഡിറ്റ് ചെയ്തിട്ടും അതങ്ങനെ അൻപത്തെട്ട് സെക്കൻഡിലാകുന്നില്ല. അപ്പോൾ പിന്നെ വിചാരിച്ച് ഇന്നൊരു വ്ളോഗായിട്ട് തന്നെ അങ്ങ് ഇടാന്ന് കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ ഡേയും കൂടിയാണ്, എല്ലാം ലാസ്റ്റ് പറയാം. അപ്പോൾ ഇന്നൊരു ഈവനിങ്ങിൽ ഞാൻ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുക കേട്ടോ. ആദ്യം തന്നെ മുട്ടക്കൊന്ന് കഴുകി നേരെ ഞാൻ പാത്രത്തിലേക്കിട്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ച്. പിന്നെ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തേങ്ങ ചെരുക കേട്ടോ. കുറച്ച് തേങ്ങ ചെരുകുമ്പോൾ എനിക്ക് മടുത്ത്. പിന്നെ ഉമ്മ വന്നപ്പോൾ ഞാൻ ഉമ്മേൻ്റെ അങ്ങ് കൊടുത്തിട്ടോ. അങ്ങനെ തന്നെയാണ് ഉമ്മനെ കണ്ടാൽ പൊതുവേ നമുക്ക് എല്ലാവർക്കും പണിയെടുക്കാനൊരു മടിയാണല്ലോ. പിന്നെ പുഴുങ്ങാനുള്ള പഴമൊക്കെ നേരെ കഴുകിയിട്ട് ഇതേ ഞാൻ അതും കുക്കറിലാക്കിയിട്ട് നേരെ വെച്ച്. അപ്പോഴാണ് ഒരു വണ്ടീൻ്റെ സൗണ്ട് കേട്ടത്. പുറത്ത് വന്ന് നോക്കുന്നതേ അച്ചാച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓള് വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്.
വാ മോളെ.
ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കണ്ടിട്ട് ഓള് മുഖം തരാണ്ട് നിൽക്കുക കേട്ടോ. വന്നതും എൻ്റെ സ്റ്റാൻഡൊക്കെ ഒന്ന് തട്ടിത്തെറിപ്പിച്ച് പിന്നെ അതേ പുളപുരിയൊക്കെ കഴിക്കുക കേട്ടോ. ഈ ഒരു വന്നപ്പോഴുള്ള സന്തോഷമല്ല അവൾ തിരിച്ചു പോകുന്ന നേരം, അത് നിങ്ങൾക്ക് ലാസ്റ്റ് കാണാം എന്താണ് ലാസ്റ്റ് സംഭവിച്ചതെന്നുള്ളത്. അപ്പോഴേക്ക് ഇതേ കോഴിമുട്ടയൊക്കെ ഇതാ നല്ലപോലെ തെളിച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അച്ചാച്ചു ഇതാ ഉമ്മനോട് എന്തൊക്കെയോ വർത്താനങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചിരിക്കുന്നത്. ഞാൻ അത് ഷൂട്ട് ചെയ്യുന്ന കറക്റ്റായിട്ടൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാനത് വോയിസ് കൊടുക്കാഞ്ഞത്, അവിടെ ഒരു സംസാരിക്കുന്നത് കാണിക്കാഞ്ഞത്. അപ്പോഴേക്കും പുഴുങ്ങാൻ വെച്ച പഴം റെഡിയായി, ഇതാ മുട്ടയും ഒക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേതായാലും ഞാനെടുത്ത് വെള്ളത്തിലേക്ക് ഇടാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ച്. പിന്നെ ദേ ഇനി ഇത് നേരെ പച്ചവെള്ളത്തിലേക്ക് എടുത്തിടണം, എന്നാലല്ലേ നമുക്ക് എളുപ്പത്തിൽ തോല് കളയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
യൂട്യൂബിലേക്ക് നോക്ക്. ഹായ് ഗൈസ് പറ. ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം നോക്കി.
പുഴുങ്ങാൻ വെച്ചിട്ടുള്ള മുട്ട ഒക്കെ അതാ ഞാൻ പച്ചവെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം തോല് കളയാട്ടോ. ഇത് വെച്ചിട്ട് ഞാനൊരു സ്പെഷ്യൽ സ്നാക്സ് ഉണ്ടാക്കണം എന്നായിരുന്നു വിചാരിച്ചത്. അനിയത്തി വന്നപ്പം പറഞ്ഞ് അതൊന്നും ഉണ്ടാക്കണ്ടായിരുന്നു, സമയമല്ല, ഇങ്ങനെ പുഴുങ്ങി വെച്ചാൽ മാത്രം മതിയായിരുന്നു. അപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഓളങ്ങനെ പറഞ്ഞത് കൊണ്ട് എനിക്ക് എൻ്റെ പണി എളുപ്പമായി. അപ്പോൾ ആ ചെരുകി വെച്ച തേങ്ങ നേരെ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ച് ഈ മുട്ട നല്ലപോലെ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി. അതിൻ്റെ ഇടയിൽ കൂടി ഇതേ മുറ്റത്തുള്ള റോസാ ചെടിയിൽ നിന്ന് പൂവൊക്കെ പറിച്ച് വന്നിട്ടുണ്ട്. ഒരു ചെടി മുറ്റത്ത് കണ്ടാൽ അല്ലെങ്കിൽ ഒരു പൂവ് കണ്ടാൽ ഓക്ക് നിൽക്കപ്പുറത്തി ഉണ്ടാവില്ല, ഓൾക്ക് അത് പറിച്ചില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാ. അങ്ങനെ പിന്നെ അചാച്ചു ഇതാ കൈയൊക്കെ കഴുകി ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. പുഴുങ്ങിയ പഴം പിന്നെ അതേപോലെ തന്നെ കോഴിമുട്ട ഇതൊക്കെ ആയിരുന്നു നമ്മുടെ സ്നാക്സ് ഉണ്ടായിരുന്നത്. ചായ പിന്നെ നല്ല നെയ്സ് പുളപ്പൊരി കേട്ടോ, ഇതുപോലെ വന്നപ്പം കൊണ്ടുവന്നായിരുന്നു. പുളപ്പൊരി ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ നാട്ടിൽ ഈ പുളപ്പൊരിക്ക് എന്താ പറയാമെന്നും കൂടി ഉള്ളത് മറക്കാതെ കമൻറ്റ് ചെയ്യണേ.
ആ ചൂട് എനിക്ക് കേട്ടത്തെ.
ഏത്?
നബീസേ
ഇതിങ്ങനെ പഴെടുത്തിട്ട് ഉം.
എങ്ങനെ കണ്ടില്ല.
പിന്നെ ഞങ്ങൾ അച്ചാച്ചൻ്റെ കൂടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ടോ. പിന്നെ ചില സമയത്താണ് വീഡിയോ എടുക്കുന്ന നേരം ഒരുമാതിരി ഭ്രാന്ത് ഇളകുന്നത്. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം മുറ്റത്ത് കൂടി ഓളെ കൂടെ കളിക്കുകയൊക്കെ ചെയ്തിട്ടോ. ഓല് ഇന്ന് തന്നെ പോവും, ഇപ്പം തന്നെ പോവും, കുറച്ച് നേരത്തേക്ക് വന്നതാണ്. വെറുതെ ഇവിടെ അടുത്തായതുകൊണ്ട് തന്നെ പിന്നെ ഓൽക്ക് പിന്നെ അങ്ങനെ എടുക്കും തിരക്കൊക്കെ ഇങ്ങനെ ഒന്ന് വന്നു പോകാനൊക്കെ ആയിട്ട് വരാം. എനിക്കാണ് പിന്നെ ദൂരമായതുകൊണ്ട് അങ്ങനെ വരാൻ പറ്റാത്തത്. പിന്നെ മുറ്റത്ത് ചെടിയിൽ പച്ചമുളക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന്ന് കുറച്ച് നല്ല ആയിട്ടുള്ള പച്ചമുളകൊക്കെ ഇങ്ങോട്ട് പറിച്ചെടുത്തിട്ടോ. നല്ല രസമാണ് ഇങ്ങനെ പച്ചമുളക് പച്ചക്കറികളൊക്കെ പറിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇത്രയും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഞാൻ പറിച്ചെടുത്ത് അതിൻ്റെ ഇടയിൽ കൂടി അച്ചാച്ച ഓടിക്കളിച്ച് വീണ് ഡ്രസ്സൊക്കെ മാറ്റിട്ടോ. അപ്പോൾ ചിരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അതാ മുഖത്തോണ്ട് വേറെ എന്തൊക്കെയോ ആക്ഷനൊക്കെയാണ് വരുന്നത്. പിന്നെ ഞങ്ങൾ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് ലുഡോ കളിക്കാമെന്ന് ഇരുന്നിട്ടോ. അങ്ങനെ ഒരു ഭാഗത്ത് ഞങ്ങൾ നാലാളും ലുഡോ കളിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരു ഭാഗത്തുനിന്ന് ഉമ്മയും അച്ചാച്ചുമാണ് ലുഡോ കളിക്കുന്നത് കേട്ടോ. അവർ വന്നതേ ഒരു വൈകുന്നേരം തന്നെ ആയിരുന്നു. പിന്നെ ഒരു ആറ് മണി ആറരക്കായപ്പോഴാണ് ലുഡോ കളിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. അച്ചാച്ചു നല്ലൊരു ലുഡോ പ്ലെയറാണ് കേട്ടോ. പോകാൻ നേരത്തുള്ള അച്ചാച്ചുവിൻ്റെ സീനാണ് ഇനി നിങ്ങൾ കാണേണ്ടത്.
എന്തിനാ എന്നും വരുന്നില്ല നിങ്ങൾ? അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നില്ലേ? പിന്നെ എന്തിനാ അങ്ങനെ കാര്യം? ഓളെ കൊടുക്കിമ്മാ. പോയിക്കോളൂ. എപ്പോഴെങ്കിലും വരികയാണ്ടി കേട്ടോ.
ടാറ്റണ്ടാ.
അങ്ങനെ എന്നും വരുന്നില്ലേ? പിന്നെ എന്തിനാ കരയുന്നേ?
ടാറ്റാ.
ചാവിയൊക്കെ എടുത്തില്ലേ? ഫോണൊക്കെ?
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരണ കേട്ടോ. ഓക്കെ.
സ്കൂളില്ലാത്തവരങ്ങനെ വന്ന് പോയിക്കോളുണ്ട്.
ഉം.
ഉം.
വന്നപ്പോഴുള്ള സന്തോഷമല്ലായിരുന്നു അച്ചാച്ചുവിൻ്റെ മുഖത്ത്. പോകാൻ നേരത്ത് നല്ല കരച്ചിലും നല്ല സങ്കടമായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ നമുക്കും ഭയങ്കര വിഷമമാണ്. ഇവിടെ വന്നാലൊക്കെ അങ്ങനെയാണ്, പോകാനേ തോന്നില്ല. ഞങ്ങളെല്ലാവരും കളിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പാവം എൻ്റെ അച്ചാച്ചു വിഷമിച്ചിട്ട് അവരങ്ങ് പോവുകയും ചെയ്ത് ഞങ്ങളിവിടെ ഒറ്റക്കാവുകയും ചെയ്തു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.